പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തെ രാമീൻ ഇന്നേ ദിവസം നിങ്ങളുടെ മനസ്സിൻ്റെ വേദന സമർപ്പിച്ച് ഇതിലൊരു ഫോട്ടോ തിരഞ്ഞെടുത്ത് പ്രാർത്ഥിക്കുക ഒന്നാമതായി അമ്മയുടെ ഫോട്ടോയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തെങ്കിൽ അമ്മയുടെ മുമ്പിൽ നിങ്ങൾ നിയോഗം സമർപ്പിച്ച് ഇത്രയും ദൈവള മാതാവേ എന്ന പ്രാർത്ഥനയും അതോടൊപ്പം തന്നെ പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ വേദനാപൂർവം നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് കൃപാസന അമ്മയുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലുക ഈശോയുടെ പൊട്ടിയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ ഈശോയുടെ മുമ്പിൽ നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ എന്ന പ്രാർത്ഥന മുപ്പത്തിമൂന്ന് തവണ ഏറ്റു ചൊല്ലുക സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങേടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ദുഷ്ടാരൂപയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നും അങ്ങേടേതാകുന്നു